Santhwanam ടൂവിലെ Mithra ആര്യൻ കോമ്പിനേഷൻ സീനുകൾ ഇഷ്ടപ്പെട്ടവർ ഏറെയാണ്. അതുകണ്ട് പരമ്പരയിലേക്ക് എത്തിയവരും ഏറെയുണ്ട്. ആദ്യം പരമ്പര ഇഷ്ടമാകാതിരുന്നവർ വരെ ഇപ്പോൾ സീരിയലിന്റെ ആരാധകരായി മാറിയതിനു പിന്നിൽ Mithra ആര്യൻ കോംബോയ്ക്ക് വളരെയധികം പങ്കുമുണ്ട്. എന്നാൽ ഇന്നലെ പുറത്തുവന്ന എപ്പിസോഡ് കണ്ട് ആരാധകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാരണം അതിൽ മിത്രയായി പുതിയ നടിയാണ് എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്ത സത്യമാണെന്ന് നൂറ് ശതമാനം ഉറപ്പിക്കുന്നതാണ് പരമ്പരയിൽ നിന്നുള്ള സീരിയൽ നടി സായി ലക്ഷ്മിയുടെ അപ്രതീക്ഷിത പിന്മാറ്റം. Santhwanam ടൂവിന്റെ ക്യാമറാമാനായിരുന്ന അരുൺ രാവണും മിത്രയായി അഭിനയിക്കുന്ന സായി ലക്ഷ്മിയും പ്രണയത്തിലാണെന്ന വാർത്തയാണത്. പ്രണയവാർത്ത പുറത്തു വന്നത് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയായി വളരെയേറെ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് സായി ലക്ഷ്മിയും അരുണും കടന്നുപോകുന്നത്. പ്രണയം വീട്ടുകാരും മറ്റും അറിഞ്ഞതോടെ പ്രശ്നം രൂക്ഷമാവുകയും സീരിയൽ സെറ്റിലേക്ക് എത്താൻ സാധിക്കാതെ വരികയും ചെയ്തതോടെയാണ് സായി ലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും മാറ്റിയത്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള ബന്ധം പുറം ലോകത്തേക്ക് എത്തിയതോടെ സായി ലക്ഷ്മിക്കെതിരെ വൻതോതിൽ നെഗറ്റീവ് കമന്റുകളുമാണ് പുറത്തുവരുന്നത്. സീരിയലിനെയും സീരിയലിന്റെ വിശ്വാസ്യതയെയും അന്തസ്സിനെയും ബാധിക്കുന്ന പ്രശ്നമായതിനാൽ തന്നെ സായി ലക്ഷ്മിയെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു അണിയറ പ്രവർത്തകർ. തുടർന്നാണ് വർഷങ്ങളായി മിനി സ്ക്രീൻ രംഗത്ത് തുടരുന്ന സീരിയൽ നടി പാർവതി പി നായരെ മിത്രയായി എത്തിച്ചത്. ചൈൽഡ് ആർട്ടിസ്റ്റായി സീരിയലിലേക്കെത്തിയ നടിയാണ് പാർവതി പി നായർ. അമ്മയറിയാതെയിലെ പാർവതിയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം സീ കേരളത്തിലെ അകലെ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിലാണ് അരുൺ ഇപ്പോഴുള്ളത്. അതോടൊപ്പം Santhwanam ടൂവിന്റെയും ക്യാമറാമാനായി അരുൺ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂണിലാണ് Santhwanam ടു പരമ്പര സംപ്രേക്ഷണം ആരംഭിച്ചത്. അതിനും രണ്ടു മാസം മുന്നെയാണ് പരമ്പരയുടെ ഷൂട്ടിംഗ് തുടങ്ങിയതും. അതിനു മുന്നേ തന്നെ പാർവതിയും അരുണും പരസ്പരം അകൽച്ചയിലേക്ക് മാറിയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ പത്തു പതിനൊന്ന് മാസമായി ഇരുവരും വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. അധികം വൈകാതെ തന്നെ വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതിലേക്കും നീങ്ങിയിരിക്കവെയാണ് അരുൺ Santhwanam ടൂവിലെ മിത്രയായി എത്തിയ സായിലക്ഷ്മിയുമായി അടുത്തത്. ആദ്യം സുഹൃത്തുക്കളായി തുടങ്ങിയ ബന്ധം പതുക്കെ പ്രണയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ജൂലൈയിൽ പാർവതിയും അരുണും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയപ്പോഴാണ് സായിലക്ഷ്മിയും അരുണിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. സെറ്റിൽ അധികമാരോടും അടുത്തിടപഴകാത്ത Sai Lekshmi അരുണുമായി വളരെ വേഗത്തിലാണ് അടുത്തത്. അങ്ങനെയാണ് ജൂലൈ ആയപ്പോഴേക്കും ഇരുവരും ഇഷ്ടത്തിലേക്കെത്തിയതും. അതിനുശേഷം അരുൺ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വിശേഷങ്ങൾക്കും ആദ്യം സ്നേഹമറിയിച്ചെത്തുന്നത് സായിലക്ഷ്മിയായിരുന്നു. മകളുടെ ചിത്രങ്ങൾക്കടക്കം Sai Lekshmi സ്നേഹം പങ്കുവച്ചെത്തിയതെല്ലാം അരുണിന്റെ പോസ്റ്റുകളിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ പ്രണയം തുടങ്ങി കൃത്യം ഏഴു മാസം പിന്നിടവെയാണ് അരുണും പാർവതിയും വിവാഹബന്ധം വേർപെടുത്തിയത്. എന്നാൽ സായിലക്ഷ്മിയുമായുള്ള പ്രണയത്തിന് വീട്ടുകാർ പച്ചക്കൊടി കാട്ടിയിട്ടില്ല. ഇതോടെ ഇരുവരും ഫ്ളാറ്റിലേക്ക് താമസം മാറിയെന്നുമാണ് വിവരം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.